ഹായ് ഹലോ, ഇപ്പോൾ യൂട്യൂബിലേക്ക് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഡെയിലി എണീക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് സൂര്യകാന്തി പൂവിൽ ഈ ഒരു പൂമ്പാറ്റ വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ കണ്ടന്റ് ക്രിയേഷൻ കണ്ടിട്ടായിരിക്കണം ആളിങ്ങനെ അനങ്ങാതെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഞാനും അനുചേച്ചിയും കൂടി ഇന്ന് ഫ്രൈഡ് റൈസും അതുപോലെ ചിക്കൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കംപ്ലീറ്റ് ചേച്ചി തന്നെ ചെയ്യേണ്ട അവസ്ഥയായിട്ടോ. അപ്പോൾ നല്ല ആനച്ചവിട്ടി മുള്ളനാണ് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളിവിടെ പാടത്തും പറമ്പിലൊക്കെ ഇരുന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു പ്ലാനിങ്ങോട് കൂടി വന്നതാണ്. Fried Rice എന്നൊക്കെ പറയുമ്പോൾ വലിയ സെറ്റപ്പ് പരിപാടിയൊന്നുമല്ല കേട്ടോ. ചെറിയ രീതിയിൽ ഞങ്ങൾ ഒന്ന് ഒത്തുകൂടാന്ന് വിചാരിച്ചു. അപ്പോൾ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചൊരു തട്ടിക്കൂട്ട് Fried Rice, അതുപോലെ തന്നെ ചിക്കൻ കടായി. ചിക്കൻ കടായി എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ, കടായി എന്ന് വെക്കുന്ന രീതിക്കൊന്നല്ല ഞങ്ങൾ വെച്ചത്. ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി. ഇന്നൊന്ന് ഒത്തുകൂടുക അത്രേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. റൈസ് നമ്മൾ കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാം മീൻ. പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലിട്ട് മീൻ പൊരിച്ചെടുക്കാം. സച്ചുട്ടനും ബാറസും കൂടി അവൻ്റെ അച്ഛൻ വീട്ടിലേക്ക് പോയതാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഫ്രീ ആയിട്ട് നിന്ന് മീൻ പൊരിക്കുന്നത് കേട്ടോ. പഴയ പോലെ ഇപ്പോൾ വ്ളോഗൊന്നും എടുക്കാൻ കഴിയാറില്ല കേട്ടോ. വീഡിയോസൊക്കെ എടുക്കുന്നത് വളരെ കുറവാണ്. മുന്നേ എടുത്ത വീഡിയോസ് തട്ടിക്കൂട്ടിയിടുന്ന പരിപാടിയാണ് ഇപ്പം നടത്തിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചത് തന്നെ മക്കൾ രണ്ടുപേരും ഏട്ടൻ്റെ കൂടെ പോയതൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു സൺഡേക്കായ സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പരിപാടി കേട്ടോ. നല്ല ഫ്രഷ് ആനച്ചവിട്ടി മുള്ളനാട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ നാട്ടിലെ ഈ വലിയ മുള്ളന് പറയുന്ന പേരെന്താന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് Fried Rice ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് നേരെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു കോഴിമുട്ട കൂടി പൊട്ടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ച റൈസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റി പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം വഴണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല. എല്ലില്ലാത്ത ചിക്കൻ പീസാട്ടോ. മസാലയെല്ലാം നന്നായിട്ട് ചിക്കനിലേക്ക് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമ്മളിതിൽ തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ വെള്ളം അതിൽ തന്നെ ഉണ്ടായി വരുന്നതാണ്. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവിക്കുന്നത്. പിന്നെ ഒരു ഭംഗിക്ക് കുറച്ച് സാലഡ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം കുറേയൊക്കെ ഞാൻ സ്കിപ്പ് അടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.